ഭംഗിയുള്ള ബാഗുകൾ, അലങ്കാര വസ്തുക്കൾ ഇന്ന് എല്ലാം വളരെ ആകർഷണീയമായ രീതിയിൽ നമുക്ക് ലഭ്യമാണ്. ഇതെല്ലാം ജൂട്ടിനാൽ അല്ലെങ്കിൽ ചണം കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ്. ഇന്ന് നമ്മൾ ചണത്തെക്കുറിച്ചാണ് പറയുന്നത്. ലോകത്ത് ഏറ്റവും അധികം ചണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ചണച്ചെടിയുടെ തണ്ടിൽ നിന്നാണ് ചണനാരുകൾ ലഭിക്കുന്നത്. ചണക്കെട്ടുകൾ വെള്ളത്തിൽ താഴ്ത്തിവെച്ച് അഴുകിയതിനു ശേഷം തല്ലിച്ചതച്ച് നാരുകൾ വേർപെടുത്തും. ഇങ്ങനെ ലഭിക്കുന്ന നൂലുകൊണ്ടാണ് ചാക്കുനൂൽ, ബാഗ്, അലങ്കാര വസ്തുക്കൾ തുടങ്ങിയവയെല്ലാം നിർമ്മിക്കുന്നത്. ഗോൾഡൻ ഫൈബർ എന്നാണ് ചണം അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ 66%-ത്തോളം, അതായത് ലോകത്തെ തന്നെ ചണം ഉൽപ്പാദകരിൽ ഇന്ത്യയാണ് മുൻപന്തിയിലുള്ളത്. തൊട്ട് പിന്നിലാണ് ബംഗ്ലാദേശ്, മൂന്നാം സ്ഥാനത്ത് ചൈനയുമുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. പശ്ചിമ ബംഗാളിലെ ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റ പ്രദേശത്താണ് ചണം കൂടുതലായി കൃഷി ചെയ്യുന്നത്. ചണം കൃഷിക്ക് യോജിച്ച കാലാവസ്ഥ, ചൂടും ഈർപ്പവുമുള്ള സാഹചര്യം, ഉയർന്ന താപനില, 150 സെൻറ്റിമീറ്ററിൽ കൂടുതൽ മഴ, നീർവാർച്ചയുള്ള എക്കൽ മണ്ണ് തുടങ്ങിയവയാണ്. പശ്ചിമ ബംഗാൾ കൂടാതെ അസം, ഒഡീഷ, മേഘാലയ, ത്രിപുര, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലും ചണം കൃഷി ചെയ്യുന്നുണ്ട്.